ഹലോ, അപ്പോൾ നമ്മളിന്ന് അമ്പലത്തിൽ പോകാനായിട്ട് ദേ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. മോനൊരു വിധത്തിൽ എണിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ ഔട്ട്ഫിറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ മോനെ കുളിപ്പിച്ച് ഇത് അവനെയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും മോനും ചേച്ചിയുടെ മോളും കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ. അപ്പോൾ അവർ നല്ല കളിയിലാണ്. നമുക്ക് ഓട്ടോറിക്ഷ വരുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ നല്ല കളിയിലാണ് രണ്ട് പേരും കൂടിയിട്ട്. അപ്പോൾ ആളിന്ന് നേരത്തെ എണീപ്പിച്ചുകൊണ്ട് വലിയ ഉഷാറിലല്ല ആൾ, ഇത്തിരിയൊക്കെ വാശി ഇത്തിരി പിടിച്ചിട്ടാണ് ആളിരിക്കുന്നത്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേ നമ്മുടെ ഓട്ടോറിക്ഷ ഒക്കെ വന്ന് നമ്മളതേ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മൂമ്മ അവിടെ ഉണ്ടാവും. അമ്മൂമ്മ നേർന്ന വഴിപാടാണ് കേട്ടോ അവന് വയ്യാതിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ അമ്മൂമ്മ. അപ്പോൾ അമ്മൂമ്മ ഇവിടെയാണ് വർഷങ്ങളായിട്ട് ഇവിടെയാണ് കേട്ടോ അമ്മൂമ്മ പണി ചെയ്യുന്നത്. അമ്പലത്തിൽ അടിച്ചു വാരുക ഒരുപാട് വർഷം, ഞങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് അമ്മൂമ്മ അവിടെ പണി ചെയ്ത് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതേ തുലാഭാരം ആണ് നമ്മൾ നേർന്നിട്ടുണ്ടായിരുന്നത്. ശർക്കര കൊണ്ടാണ് കേട്ടോ നമ്മൾ തുലാഭാരം നേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെ ഇരുത്താൻ ഒരു വിധത്തിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാനും കൂടി ഇരിക്കണം എന്നൊക്കെയാണ് അവൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ വാശിയൊക്കെ കഴിഞ്ഞ് ഒരു വിധത്തിൽ അവിടെ പിടിച്ച് ഇരുത്തി കേട്ടോ. ആൾ കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഇരുന്ന് കിട്ടിയ പിന്നെ ആൾ ഇരുന്നോളും. അപ്പോൾ ഒരു വിധത്തിൽ ഇരുത്തിയിട്ടുണ്ട് ആളെ. പക്ഷേ തട്ടിൽ വെച്ച കാശ് ആശ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എത്ര പറഞ്ഞിട്ട് ആൾ താഴെ വെക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ പറഞ്ഞു, സാരമില്ല മോളെ, അവൻ കൈ പിടിച്ചോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശർക്കര കയറ്റി വയ്ക്കാൻ പോവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ആളിങ്ങനെ നോക്കുന്നുണ്ട്, എന്താ സംഭവിക്കുക എന്താ സംഭവിക്കുക എന്നിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. കുഴപ്പമില്ലാതെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ വഴിപാടൊക്കെ നടത്തിയതിന് മനസ്സിന് സമാധാനമായി. അപ്പോൾ അവിടെയൊക്കെ കയറി തൊഴുതതേ ഞങ്ങളത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വഴിപാടൊക്കെ കഴിച്ചപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബായ്.